ഏറ്റവും ലളിതമായ ജീവിതം നയിക്കുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിൽ കന്യാകുമാരിയിൽ നിരവധി തവണ ജനങ്ങളുടെ വിശ്വാസം നേടാൻ കഴിഞ്ഞിട്ടുള്ള, കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോഴും സാധാരണ തട്ടുകടയിൽ നിന്ന് ചായ കുടിച്ചു സാധാരണ പ്രവർത്തകരെയും നാട്ടുകാരുടെയും ഒപ്പം നടന്നിട്ടുള്ള നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ പൊന്നാർ എന്ന് വിളിക്കുന്ന ശ്രീ പൊൻ രാധാകൃഷ്ണൻ ജി അവറുകൾ, നമ്മുടെ ഈ വേദിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഇരിക്കുന്ന NDAയുടെ ആരാധ്യരായിട്ടുള്ള നേതാക്കളെ, ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രവർത്തകരെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് രാവിലെ മുതൽ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പലതരത്തിലുള്ള പരിപാടികൾ കേരള പദയാത്രയ്ക്കുണ്ടായിരുന്നു. അവിടെയെല്ലാം എനിക്ക് കാണാൻ കഴിഞ്ഞത് സമൂഹത്തിലെ വ്യത്യസ്തമായിട്ടുള്ള ജനവിഭാഗങ്ങൾ മുമ്പെങ്ങുമില്ലാത്ത വിധം നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ അങ്ങേയറ്റം താല്പര്യത്തോടുകൂടി അദ്ദേഹത്തിന്റെ നേതൃത്വം ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇന്ന് പട്ടികജാതി കോളനികളിൽ പോയിരുന്നു, ക്രൈസ്തവ ദേവാലയങ്ങളിൽ പോയിരുന്നു, വിവിധ സാമുദായിക സംഘടനകളുടെ ആസ്ഥാനങ്ങളിൽ പോയിരുന്നു, ആശുപത്രിയിൽ പോയിരുന്നു, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ പോയിരുന്നു, പ്രമുഖ വ്യക്തികളെ കണ്ടിരുന്നു. എല്ലാവരുടെയും നാവിൽ നിന്ന് ഒരേ ഒരു മന്ത്രം മാത്രമേ ഉയർന്നിട്ടുള്ളൂ: ഇനി കേരളത്തെ രക്ഷിക്കാൻ ഒരു മിശിഹ മാത്രമേ ഉള്ളൂ, അത് ശ്രീ
നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണ് എന്നുള്ള
ഒരൊറ്റ മന്ത്രം മാത്രമാണ് കേൾക്കുന്നത്. കേരളത്തെ രക്ഷിക്കാൻ, ഇടുക്കിയെ രക്ഷിക്കാൻ ഇവിടുന്ന് എത്ര പേര് പാർലമെന്റിൽ പോയി, എത്ര പേര് മന്ത്രിമാരായി? ഇത്രയും സാധ്യതകളുള്ള ഇടുക്കി എന്തുകൊണ്ടാണ് ഇങ്ങനെയായത്? ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം ഡെസ്റ്റിനികളിൽ ഒന്നാണ് ഇടുക്കി. എന്താണ് ഇതുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരന് പ്രയോജനം കിട്ടുന്നത്? നാണ്യവിളകളുടെ പരദീസയല്ലേ? എങ്ങനെ വേണമെങ്കിലും വികസിക്കാവുന്ന നാടല്ലേ? ഇവിടുത്തെ കൃഷിക്കാർക്കും പാവപ്പെട്ടവർക്കും പതിനായിരക്കണക്കായ തൊഴിലവസരങ്ങൾ, സംരംഭങ്ങൾ എല്ലാം ഉണ്ടാവേണ്ടിയിരുന്ന ഒരു നാടല്ലേ? തകർത്ത് കളഞ്ഞില്ലേ UDFും LDFും ചേർന്ന് ഇടുക്കിയെയും കേരളത്തെയും? 7 പതിറ്റാണ്ട് കാലത്തെ ദുർഭരണം എല്ലാം പോക്കറ്റിലേക്ക്. എന്താ ഇടുക്കിയിലെ നേതാക്കളുടെ സ്ഥിതി? CPIയും CPMും തമ്മിൽ എന്തിനാ തർക്കം? പ്രത്യയശാസ്ത്രപരമായ തർക്കമാണോ? അല്ല. ഭൂമി ആരാണ് കയ്യേറിയത്? കയ്യേറിയ ഭൂമിയും സ്ഥാപനങ്ങളും ആരാണ് കൂടുതൽ സംരക്ഷിച്ചു നിർത്തുന്നത്? അതിനെപ്പറ്റിയല്ലേ തർക്കം?
എം എം മണിയും ലംബോദരനും ഒക്കെ എങ്ങനെ വന്നവരാണ് ഇടുക്കിയിലെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇപ്പൊ ആരായി മാറിയിരിക്കുന്നവരെല്ലാം, ആരായി മാറിയിരിക്കുന്നവരെല്ലാം ഈ നാട് കൊള്ളയടിച്ചല്ലേ അവര് ഈ പണക്കാരായി മാറിയത്? ഈ ഭൂമി കയ്യേറിയവരല്ലേ അവര്? ഇടുക്കിയിലെ പാവപ്പെട്ടവർക്ക് ഇനിയും പട്ടയം കിട്ടിയിട്ടില്ല. പതിനായിരക്കണക്കിന് ആളുകൾക്ക് പട്ടയം ലഭിച്ചിട്ടില്ല. കേരള സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് ഇടുക്കിയിലെ കർഷകന് ഒരു രക്ഷയുമില്ല, കേരള സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട്. പക്ഷെ കയ്യേറ്റക്കാർക്ക് ഇവിടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇടുക്കിയിലെ മൂന്നാറിലെ പാർട്ടി ഓഫീസ് CPM-ന്റെ എങ്ങനെയാ? ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു പാർട്ടി ഓഫീസ് ഒരു ലക്ഷറി ടൂറിസ്റ്റ് ഹോമായി പ്രവർത്തിക്കുന്നുണ്ടോ? നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ രാജ്യത്ത് എവിടെയെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഓഫീസ് താഴെ കാറൽ മാർക്സിന്റെ ഒരു ചിത്രം, താടിക്കാരൻ, ലെനിന്റെ ഒരു ചിത്രം, മറ്റേ ചെഗുവേരയുടെ ഒരു ചിത്രം, താഴത്തെ കോണിക്കൂടിന് താഴെ, നമ്മുടെ കോണിയില്ല അതിന്റെ താഴെ, മുകളിലോ ഒന്നാം തരം എയർ കണ്ടീഷൻ മുറികൾ, ടൂറിസ്റ്റുകൾക്ക് വരാനും താമസിക്കാനും. പ്രിയപ്പെട്ടവരെ, ഭൂമി കയ്യേറി പാർട്ടിയുടെ കൊടികുത്തി അത് കച്ചവടത്തിന് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു പാർട്ടി ഈ ലോകത്തുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, മാർക്സിസ്റ്റ് പാർട്ടിയാണ്. എന്നിട്ടാണ് അവർ തൊഴിലാളികളെ കുറിച്ച് പറയുന്നത്, കർഷകരെ കുറിച്ച് പറയുന്നത്. വലിയ സമരങ്ങൾ നടന്നിട്ടുണ്ടല്ലോ ഇടുക്കിയിൽ വനാവകാശ നിയമങ്ങളുടെ പേരിൽ. വലിയ സമരങ്ങൾ കേന്ദ്രത്തിനെതിരെ നടന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ എന്താ അവസ്ഥ? 2022 നവംബർ മാസത്തിൽ കേന്ദ്ര സർക്കാർ വനാവകാശ നിയമങ്ങളിൽ ഭേദഗതി വരുത്തി. ഇവിടുത്തെ കർഷകന് അവന്റെ ഭൂമി ഉപയോഗിക്കാൻ, കൃഷി ചെയ്യാനുള്ള അവകാശം കൊടുത്തു. വീട് വെച്ചവർക്ക് വീട് നിലനിർത്താൻ അവകാശം കൊടുത്തു. കെട്ടിടങ്ങൾ പൊളിക്കണ്ടെന്ന് പറഞ്ഞു. കർഷകർക്ക് ഇത്രയും അനുകൂലമായ ഒരു നിലപാട് നരേന്ദ്രമോദി സർക്കാർ അല്ലാതെ ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും ഒരു സർക്കാർ എടുത്തിട്ടുണ്ടോ? ഇവിടെ എന്താണ് ചെയ്യുന്നത്? അതിനെ അട്ടിമറിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ഭൂപതിവ് ചട്ടത്തിൽ ഭേദഗതി. എന്താ ഭേദഗതി? കർഷകരുടെ കൃഷിഭൂമി, കർഷകരുടെ വീടുകൾ, കർഷകരുടെ കെട്ടിടങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, അതെല്ലാം വീണ്ടും നികുതി അടച്ച് പുതുക്കണം. വീണ്ടും നികുതി അടയ്ക്കണം, ടാക്സ് ഈടാക്കുന്നു. എന്താ ഉദ്ദേശം? കോടിക്കണക്കിന് രൂപ കൊള്ളയടിക്കാനുള്ള CPM-ന്റെയും CPI-യുടെയും തീരുമാനമാണ് പുതിയ നിയമം. കേന്ദ്ര നിയമത്തെ അട്ടിമറിച്ച് കാശുണ്ടാക്കണം. അതാണ് ഗവർണർ ഒപ്പിടാത്തത്. ഒപ്പിടില്ല. കാരണം അത് ജനങ്ങൾക്കെതിരായിട്ടുള്ള നിയമമാണ്, കർഷകർക്കെതിരായിട്ടുള്ള നിയമമാണ്.
കുറെ കാലമായല്ലോ മുല്ലപ്പെരിയാറിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ ഇവിടുത്തെ ഇടുക്കിയിലെ ജനങ്ങളോട്, പൊന്നാരൻ അറിയാമല്ലോ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയൻ എവിടെ വിളിച്ചാലും വരുന്ന ആളാണ് സ്റ്റാലിൻ, തമിഴ്നാട് മുഖ്യമന്ത്രി. മച്ച പിണറായി വിജയനും MK സ്റ്റാലിനും ഒരേ നാണയത്തിന്റെ രണ്ട് മുഖങ്ങളാണ്. പറയുന്നത് തൊഴിലാളികളുടെ പേര്, കൊള്ളയടിക്കുകയാണ് ജനങ്ങളെ. ആ സ്റ്റാലിനും പിണറായി വിജയനും ഇരുന്നാൽ പ്രിയപ്പെട്ടവരെ, മുല്ലപ്പെരിയാറിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ലേ? എന്തുകൊണ്ടാണ് പിണറായി വിജയൻ മുൻകൈയെടുക്കാത്തത്? കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഈ പിണറായി വിജയനും കോൺഗ്രസും? ഇതാണ് അവസ്ഥ. എന്താ ഇടുക്കിയിലെ പാക്കേജ്? ഇടുക്കിക്ക് വേണ്ടി ആരാണ് ശബ്ദിക്കുന്നത്? ഇടുക്കിയിലെ ഏല കർഷകർക്ക് വേണ്ടി ആരുണ്ട്? ഒരാൾ സംസാരിക്കാനില്ല. പ്രിയപ്പെട്ടവരെ, ഈ അവസ്ഥ മാറണം. പ്രതിപക്ഷത്തെ ആളില്ലാത്ത ബെഞ്ചിലിരിക്കാൻ ഇനിയും ഇടുക്കിയിലെ ജനങ്ങൾ പാർലമെന്റിലേക്ക് എംപിമാരെ അയക്കണമോ എന്നുള്ള ചോദ്യമാണ് കേരള പദയാത്ര ജനങ്ങളോട് ചോദിക്കുന്നത്. അതല്ല, ഇടുക്കിയെ പ്രതിനിധീകരിക്കാൻ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന ഒരു ജനപ്രതിനിധിയെ പാർലമെന്റിലേക്ക് അയക്കണോ എന്നുള്ള അഭ്യർത്ഥനയാണ് കേരള പദയാത്ര. പ്രതിപക്ഷ ബെഞ്ചിലിരിക്കാനല്ല. പ്രതിപക്ഷത്ത് എത്ര പേരുണ്ടാവും? ആരുണ്ടാവില്ല. സോണിയാഗാന്ധി രക്ഷപ്പെട്ടു റായ്ബറേലിയിൽ നിന്ന്. സോണിയാഗാന്ധി റായ്ബറേലി വിട്ടു. രാഹുൽ ഗാന്ധി എപ്പോഴേ വിട്ടു. ഇന്ത്യയിൽ ഒരിടത്തും കോൺഗ്രസ് ജയിക്കില്ല എന്നറിഞ്ഞുകൊണ്ടാണ് അവർ വയനാട്ടിലേക്ക് വന്നത്. അങ്ങനെ ആർക്കും വേണ്ടാത്ത കോൺഗ്രസിനെ, ആർക്കും വേണ്ടാത്ത കോൺഗ്രസിനെ എന്തിനാണ് നമ്മൾ കേരളീയർ
ചുമക്കുന്നത് എന്നുള്ള ചോദ്യമാണ് NDA ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ,
എല്ലാവർക്കും വേണം മോദിയെ. ഇന്നലെ മോദി സൗദി അറേബ്യയിലായിരുന്നു അല്ലേ? എന്താണ് അവിടുത്തെ സ്വീകരണം കാണിക്കുന്നത്? മതന്യൂനപക്ഷങ്ങൾ മോദിക്കെതിരാണോ? ഇന്നലത്തെ പ്രസംഗം നിങ്ങൾ കേട്ടില്ലേ? ലോകത്തെ ഏതെങ്കിലും ഒരു നേതാവിന് UAE രാജാവ് ഇതുപോലൊരു വരവേൽപ്പ്
നൽകിയിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്ര ദാമോദർ ദാസ് മോദിക്കാണ്.
അല്ലേ? അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെ എതിർത്തു കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും. എന്നാൽ അബുദാബിയിൽ വേറൊരു പ്രാണപ്രതിഷ്ഠ നടക്കുന്നു. യജമാനൻ
മറ്റാരുമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്.
അയോധ്യയിൽ യജമാനനായിരുന്നാൽ ഇവിടെ മാത്രമല്ല, അബുദാബിയിലും യജമാനായിരിക്കുന്നു. അയോധ്യയിൽ രാമനാണെങ്കിൽ നാരായണ സ്വാമിയുടെ പേരിലുള്ള
ക്ഷേത്രവും അവിടുത്തെ മുസ്ലിം ഭരണാധികാരികൾ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ അത് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അംഗീകാരമാണ്.
എല്ലാവരും ഇഷ്ടപ്പെടുന്ന മോദി, എല്ലാവരും അംഗീകരിക്കുന്ന മോദി, എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന മോദി, കേരളത്തെ കൈയയച്ച് സഹായിക്കുന്ന മോദി, കേരളത്തിന് അരി തരുന്ന മോദി, കേരളത്തിന് മരുന്ന് തരുന്ന മോദി, കേരളത്തിന് വെള്ളം തരുന്ന മോദി, കേരളത്തിന് ഭക്ഷ്യധാന്യങ്ങൾ തരുന്ന മോദി, കേരളത്തിലെ കർഷകർക്ക് കിസാൻ സമ്മാൻ നിധി തരുന്ന മോദി, കേരളത്തിലെ ജനങ്ങൾക്ക് വാക്സിൻ തന്ന മോദി, കേരളത്തിലെ ജനങ്ങൾക്ക് കറണ്ട് തന്ന മോദി, കേരളത്തിലെ ജനങ്ങൾക്ക് ഗ്യാസ് തന്ന മോദി, കേരളത്തിലെ ജനങ്ങൾക്ക് ഇൻഷുറൻസ് തന്ന മോദി, കേരളത്തിലെ ജനങ്ങൾക്ക് ആയിരക്കണക്കിന് കോടി രൂപയുടെ പദ്ധതികൾ തന്ന മോദി, കേരളത്തിലെ ജനങ്ങൾക്ക് നാഷണൽ ഹൈവേ തന്ന മോദി, കേരളത്തിലെ ജനങ്ങൾക്ക് തുറമുഖമാക്കിയ മോദി, കേരളത്തിലെ ജനങ്ങൾക്ക് മെട്രോ തന്ന മോദി, കേരളത്തിലെ രണ്ട് വന്ദേ ഭാരത് തന്ന മോദി, എല്ലാം തരുന്ന മോദി. എന്നിട്ട് ഡൽഹിയിൽ പോയി സമരം ചെയ്തു പിണറായി വിജയൻ. ഈനാമ്പേച്ചിക്ക് മൺപട്ടി കൂട്ട് എന്ന് പറഞ്ഞ പോലെ തമിഴ്നാട് മുഖ്യമന്ത്രിയെയും വിളിച്ചു. പ്രിയപ്പെട്ടവരെ, എന്തായാലും നരേന്ദ്രമോദിയാണ് കേരളത്തെ രക്ഷിക്കുന്നത്. പെൻഷൻ കൊടുക്കുന്നത് മോദി ഉള്ളതുകൊണ്ട്, ശമ്പളം കൊടുക്കുന്നത് മോദി ഉള്ളതുകൊണ്ട്, റേഷൻ കട തുറക്കുന്നത് മോദി ഉള്ളതുകൊണ്ട്, തൊഴിലുറപ്പ് പദ്ധതി നടക്കുന്നത് മോദി ഉള്ളതുകൊണ്ട്, കുടുംബശ്രീ ലോൺ കിട്ടുന്നത് മോദി ഉള്ളതുകൊണ്ട്, ജനൌഷധിയിൽ മരുന്ന് കിട്ടുന്നത് മോദി ഉള്ളതുകൊണ്ട്, സർക്കാർ ആശുപത്രി തുറക്കുന്നത് മോദി ഉള്ളതുകൊണ്ട്, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്നത് മോദി ഉള്ളത് കൊണ്ടാണ്.
ആ മോദിയെ വേണം കേരളത്തിന് പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിയെ വേണം കേരളത്തിന്.
ഈ പദയാത്ര, കേരള പദയാത്ര തിരുവനന്തപുരത്തെത്തുമ്പോൾ പദയാത്രയെ അനുഗ്രഹിക്കാൻ നമ്മുടെ
പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി.
മോദിയുടെ ഗ്യാരണ്ടി ഇവിടെ ഉറപ്പുവരുത്താനാണ് കേരള പദയാത്ര. ഇവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നു. ഒരു വാക്ക് പറയാം. ഇന്ന് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ ഒരു വിദ്യാലയത്തിൽ അധ്യാപകര് അവിടെ ഒരു ഗണപതി ഹോമം കഴിച്ചു. എന്തോ വലിയ അപരാധം ചെയ്തു എന്നതുപോലെയാണ് പിണറായി വിജയൻ. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് തുടക്കമിടുന്നത് ഗണപതി ഹോമമാണ്. ഗണപതി ഹോമം കഴിച്ച അധ്യാപകനെ, പ്രധാന അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തു പോയിരിക്കുകയാണ്. നിയമസഭാ സ്പീക്കർ ഗണപതി മിത്താണെന്ന് പറഞ്ഞു. ഇപ്പോൾ പിണറായി വിജയൻ ഗണപതി ഹോമം കഴിച്ചതിന് അധ്യാപകനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
വിഘ്നേശ്വരനോടാണ് കളിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ തവണയും പിണറായി വിജയ
കാലാവധി തികക്കില്ല എന്ന് പറയാൻ ഞാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. ഈ നാട്ടിലെ ഭൂരിപക്ഷ സമൂഹത്തിന്റെ വിശ്വാസങ്ങളെ
ചോദ്യം ചെയ്തുകൊണ്ട് അധികം വാഴാമെന്ന് വിചാരിക്കണ്ട. ഈ നാട്ടിലെ ജനങ്ങൾ
താങ്കളെ വലിച്ച് താഴെ ഇറക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
മാസപ്പടിയും തട്ടിപ്പും വെട്ടിപ്പും കള്ളക്കടത്തും എല്ലാം നടത്തി കെട്ടിപ്പൊക്കിയ സാമ്രാജ്യങ്ങൾ,
രമ്യഹർമ്മ്യങ്ങൾ ഞങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർത്ത് താഴെയിടും എന്ന് പറയാനാണ് കേരള പദയാത്ര പോകുന്നത്. അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്
കേരള പദയാത്ര.